തോറ്റവരുടെ ടീം. ഒരച്ഛനും മകനും തമ്മിലുള്ള സംഭാഷണമാണ്. അവൻ വിഷമത്തിലാണ്. എന്തിന്? അവൻ്റെ ടീം തോറ്റു. അതിന് അവനെവിടെയാണ് കളിച്ചത്? കളിച്ചില്ലെങ്കിലും തോറ്റ ടീം അവൻ്റേതാണ്. അതിന് അവൻ്റെ രാജ്യത്തിൻ്റെ ടീമില്ലല്ലോ. സ്വന്തം രാജ്യത്തിന് ടീമില്ലെങ്കിൽ നമുക്ക് തീരുമാനിക്കാം. സ്വന്തം രാജ്യത്തിന് ടീമുണ്ടെങ്കിലോ? പിന്നെ മറ്റൊരു രാജ്യത്തെ ടീമിനെ പറ്റി നല്ലത് പറയരുത്, സപ്പോർട്ട് ചെയ്യരുത്. അതെന്താ അങ്ങനെ? ടീമിനേക്കാളും കളിയേക്കാളും വലുത് രാജ്യമാണത്രേ. ടീമിനേക്കാളും കളിയേക്കാളും വലുത് രാജ്യമാണത്രേ. അപ്പോൾ പിന്നെ രാജ്യത്തിന് ടീമില്ലെങ്കിൽ ആ കളി ബാൻ ചെയ്യണോ? രാജ്യത്തിന് ടീമില്ലെങ്കിൽ ആ കളി ബാൻ ചെയ്യണോ? നീ അധികം ചോദ്യങ്ങൾ ചോദിക്കാതെ കിടന്നുറങ്ങ്. അവൻ ഉറക്കം വന്നില്ല. അവൻ വീണ്ടും ചോദിച്ചു, അച്ഛാ, വേറെയും തോറ്റവരുണ്ടോ? ലോകത്തിൽ തോൽക്കാത്തവരാരുണ്ട്? എല്ലാവരും തോൽക്കൂ. ആ, എല്ലാവരും തോൽക്കും. ചിലർ കളി തുടങ്ങുന്നതിന് മുൻപ്, ചിലർ കളിക്കിടയിൽ, ചിലർ കളി കഴിഞ്ഞ്, ചിലർ കളിയറിയാതെ. അപ്പോൾ ആരും ജയിക്കില്ലേ? ജയിക്കും. ആരെങ്കിലുമൊക്കെ ജയിക്കും, എപ്പോഴെങ്കിലുമൊക്കെ. ഇടയ്ക്ക് തോൽക്കും, ഇടയ്ക്ക് ജയിക്കും. അച്ഛന് ആര് ജയിക്കണം എന്നാണ്? അച്ഛൻ അങ്ങനെയില്ല. അച്ഛൻ ടീമിലില്ലല്ലോ. അതെന്താ അച്ഛൻ ടീമിലില്ലാത്തത്? അച്ഛന് ഉറക്കം വരുന്നു, നീയും ഉറങ്ങ്.